ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്ന malappuram ജില്ലയിലെ കുറ്റിപ്പുറത്തെ രാത്രികാല കാഴ്ചകളും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്കും അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തേക്കും പോകുന്നവർക്ക് പുതിയതായിട്ട് കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ അവിടെ Ramp ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണാൻ പോകുന്നത്. ദേശീയപാത അറുപത്തിയാറ് malappuram ജില്ലയിലെ പണികളെല്ലാം അവസാന ഘട്ടത്തിലടങ്ങി. കുറച്ച് സ്ഥലത്ത് മാത്രമേ പണിയുള്ളൂ. ഒന്ന് കൂരിയാടും അതുപോലെ തന്നെ നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടെയും. അപ്പോൾ ഇതാണ് പള്ളിപ്പടി കേട്ടോ. പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം വരെയാണ് ഇപ്പോൾ നിലവിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പള്ളിപ്പടി ഓവർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളിപ്പടി കഴിഞ്ഞിട്ട് റെയിൽവേ മേൽപ്പാലം എത്തുന്ന വരെയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡില്ല. സർവീസ് റോഡ് റെയിൽവേ മേൽപ്പാലം വന്ന് അവിടെ നിൽക്കും. പിന്നീട് അത് കഴിഞ്ഞിട്ട് പിന്നീട് പാലം കഴിഞ്ഞിട്ടാണ് വീണ്ടും സർവീസ് റോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വളം നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഉയർന്ന പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ട് ഏകദേശം നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം എത്തുന്നതിന് മുൻപായിട്ടുള്ള പ്രദേശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ ആർ ഇ ബ്ലോക്കാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇതിനു മുൻപ് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഇടത് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂടാൽ ഭാഗത്ത് നിന്ന് നേരെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ബംഗ്ലാവ് കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടായിരുന്നു. ആ കുന്ന് വലിയൊരു കുന്നായിരുന്നു. അപ്പോൾ അവിടെ അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡ് ഇങ്ങനെ ഉയർന്നു പോകുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ സോയിൽ ലൈനിങ് ചെയ്ത സമയത്ത് അവിടെ മുകൾ ഭാഗത്തുണ്ടായിരുന്ന വീടുകളിൽ വിള്ളലൊക്കെ സംഭവിച്ചു. അതിനുശേഷം പണികൾ കുറേ കാലം നിർത്തി വെച്ചിട്ടാണ് പിന്നീട് രണ്ടാമത് പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. കണ്ട് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന് വേണ്ടിയുള്ള പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പഴയ റോഡാണ്. ഈ പഴയ റോഡ് കുറച്ചുകൂടി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് താൽക്കാലികമായി വാഹനം കടത്തിവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ബംഗ്ലാവ് കുന്ന് കേട്ടോ. ഇവിടെ ഇപ്പോൾ സ്റ്റെപ്പ് കട്ടിങ് രീതിയിലാണ്, വെച്ച് കഴിഞ്ഞാൽ ബെഞ്ച് കട്ടിങ് രീതിയിലാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം ഇങ്ങനെ കറക്റ്റായിട്ട് പോകുമെന്നും പറഞ്ഞിരുന്നു. ഇവിടെ കുറച്ച് ഉയർന്നിട്ടായിരുന്നു പോയിരുന്നത്. പിന്നീട് കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം പണികൾ നിർത്തിവെച്ച് രണ്ടാമത് പണി ആരംഭിച്ചപ്പം ഏകദേശം ഇതേമാതിരി ഈ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് കെ എൻ ആർ സിയിൽ ഏറ്റെടുത്തിട്ടാണ് ഇവിടെ നിന്നുള്ള കുറേ മണ്ണൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ബെഞ്ച് കട്ടിങ് രീതിയിലാണ് ഇവിടെ മണ്ണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് പൂർണ്ണമായിട്ട്. ഇപ്പം ഇവിടെ പാറ പൊട്ടിക്കുന്ന വർക്കും എന്നാലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഈ ഭാഗത്തുള്ള പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാലം വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ കേട്ടോ. malappuram ജില്ലയിലെ ഒരുവിധം എല്ലാ പാലങ്ങളുടെയും അവസ്ഥ തന്നെയാണ്. നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്ത് പുതിയതായിട്ട് പാലം പണിതു, സർവീസ് റോഡൊക്കെ പാലം വരെ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബൈക്ക് ഓട്ടോറിക്ഷകളൊക്കെ സർവീസ് റോഡ് കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് പാലം എത്തുമ്പം വീണ്ടും ആറുവരിപ്പാതയിൽ കയറുക. ആറുവരിപ്പാതയിൽ കയറിയിട്ട് പാലം കടന്നിട്ട് വീണ്ടും സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. യാത്ര ശ്രമിക്കുകയല്ല, അങ്ങനെയാണ് ഇനി ബൈക്കും ഓട്ടോറിക്ഷയും കടന്നു പോകാൻ പറ്റുകയുള്ളൂ. പിന്നെ ഈ സ്ഥലം നമ്മൾ ഒരിക്കലും മറക്കുകയല്ല. കാരണം കുറ്റിപ്പുറത്ത് നിന്നും വളാഞ്ചേരിയിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന സ്ഥലം കൂടിയായിരുന്നു ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ പിടിക്കുന്ന ഓരോ വാഹനങ്ങൾ ഡംപ് ചെയ്ത് ഇട്ടിരുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ പണി തുടങ്ങുന്ന സമയത്തൊന്നും ഇതിവിടുന്ന് മാറ്റിയിരുന്നില്ല. പിന്നീട് പണികൾ ഓരോ ഘട്ടമായിട്ട് ഇങ്ങനെ പുരോഗമിക്കുന്ന സമയത്ത് ഇവിടുന്ന് എല്ലാ വാഹനങ്ങളും മാറ്റി.
ഇപ്പം എന്തായാലും പണികൾ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന വലിയ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മണ്ണെടുത്ത് കുറച്ച് താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്ത് കൂടെ റോഡ് കടന്നു വരിക. എന്തായാലും malappuram ജില്ലയിലെ പണികളെല്ലാം അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് സ്ഥലത്ത് മാത്രമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി കുറ്റിപ്പുറം ഭാഗത്തും അതുപോലെ തന്നെ കൂരിയാട് ഭാഗത്തുമാണ് കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്. കൂരിയാട് ഭാഗത്ത് വയഡക്റ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ കാര്യത്തിൽ ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറ്റിപ്പുറം ടൗണിൻ്റെ രാത്രികാല കാഴ്ചകളും അതുപോലെ തന്നെ കുറ്റിപ്പുറം മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകൾ കാണാൻ പോകുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുതിയതായിട്ട് റാമ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മളെ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തേക്കും പോകാൻ വേണ്ടിയിട്ട് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞ ഉടനെ കുറ്റിപ്പുറം ഫ്ലൈ ഓവർ എത്തുമ്പം ഇടത് ഭാഗത്ത് റാമ്പിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള പീർക്കാപ്പും പീറുകളൊക്കെ കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ആ സ്റ്റീൽ ഗാർഡർ ഒന്നും കൊണ്ട് നീക്കി വെച്ചാൽ മതി റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത്. അത് കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴും ഇവിടെ നിലവിൽ പഴയ പാലം രണ്ട് വരിയായിട്ട് തന്നെ തുടരുന്നത്. ഇടത് ഭാഗത്ത് പുതിയതായിട്ട് പാലങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ പണിയുന്നില്ല. ഒരു ഭാഗത്ത് മാത്രമേ പുതിയ പാലമുള്ളൂ. പുതിയ പാലം മൂന്ന് വരിയുമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ രാത്രികാല കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ കുറ്റിപ്പുറം പാലവും മിനി പമ്പൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈറ്റുകളെല്ലാം തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ വന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് റാമ്പ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കറങ്ങി തിരിഞ്ഞിട്ട് ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്നൊക്കെ മറുഭാഗം ചാടിയിട്ടൊക്കെ പോയിരുന്നത്. അങ്ങനെ കുറേ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇനി ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ കുറ്റിപ്പുറം ജംഗ്ഷനിൽ അവിടെ ഡിവൈഡറുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് രണ്ട് ടൈമുകളിലായിട്ട് എടുത്ത വീഡിയോ ആണ്. ഒന്ന് പകലുമാണ്, ഒന്ന് രാത്രിയുമാണ്. അതാണ് അങ്ങനത്തെ ഒരു വ്യത്യാസം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പഴയ പാലം കഴിഞ്ഞിട്ട് വരുമ്പോൾ പുതിയ പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടും രണ്ട് തട്ടിലായിട്ടാണ് ഈ ഹൈറ്റ് ഇവിടെ വരിക കേട്ടോ. എന്തായാലും ഈ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണിയാണോ അതുപോലെ തന്നെ കൂരിയാട് വയഡക്റ്റിൻ്റെ പണിയാണോ ആദ്യം തീരുകയെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടുന്ന് ഈ ഗേർഡർ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള അനുമതി കിട്ടിക്കഴിഞ്ഞാൽ പണി പെട്ടെന്ന് നീങ്ങും. പക്ഷേ വയഡക്റ്റിൻ്റെ പണികൾ കുറച്ചുകൂടി ലേറ്റ് ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം പീറിൻ്റെ വർക്ക് മാത്രമേ ആരംഭിച്ചുള്ളൂ. പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഗേർഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കുറേ പണികളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കുറ്റിപ്പുറം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ രാത്രികാല കാഴ്ചകൾ കേട്ടോ. എല്ലാ ലൈറ്റുകളും ഓണാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുമ്പം കുറ്റിപ്പുറം ജംഗ്ഷനിലേക്ക് ഇറങ്ങാനുള്ള പുതിയ റാമ്പ് കേട്ടോ. ഈ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മറുഭാഗത്തുള്ള റാമ്പ് കൂടി ഇരുന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്നത്. ഇപ്പം എന്തായാലും റാമ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. കുറ്റിപ്പുറം ജംഗ്ഷനിലും അതേമാതിരി കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പഴയ ജംഗ്ഷൻ്റെ സ്റ്റൈൽ തന്നെ മാറി, പുതിയ ജംഗ്ഷനായി മാറിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഫുള്ള് ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് പോകാനായിട്ട് അതിൻ്റെ പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞിരിക്കുന്നുണ്ടോ. ഇനി എന്തായാലും നമുക്ക് ഈ ഭാഗത്തുള്ള രാത്രികാല കാഴ്ചകൾ കാണാം കേട്ടോ. കുറേ പേര് എന്നോട് പറഞ്ഞാൽ കുറ്റിപ്പുറം ഭാഗത്തുള്ള രാത്രികാല കാഴ്ചകളൊന്ന് കാണിക്കണം എന്നുള്ളത്. എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ സഫലീകരിച്ച് തന്നിട്ടുണ്ട്. ദേശീയപാത അറുപത്തിയാറിൻ്റെ രാത്രികാല വീഡിയോസ് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കണം ആദ്യം. എന്നാൽ മാത്രമേ ദേശീയപാത കടന്നു പോകുന്നതിൻ്റെ ഏതെങ്കിലും ഒരു മൂലക്കൽക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇത് തന്നെ ഞാനെടുത്ത് ഞാൻ എറണാകുളത്ത് നിന്ന് മടങ്ങി വരികയായിരുന്നു. ആ സമയത്ത് എടുത്താട്ടോ. രാത്രി അവിടെ എത്തിയത് ഏകദേശം ഒരു ആറര മണിക്കാണ് ഞാൻ ഈ ഭാഗത്ത് വന്നത്. അപ്പോഴത്തെ വീഡിയോ ആണിത്. എന്തായാലും നമ്മളെ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഇങ്ങനെ കാണാൻ തന്നെ നല്ല മൊഞ്ചിട്ടോ. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഏകദേശം ഒരു രണ്ട് രണ്ടര കൊല്ലം മുൻപ് ഈ ഭാഗത്ത് കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്ന കേട്ടോ. രണ്ട് ഭാഗത്തും വർക്ക് നടക്കേണ്ടത്. ആദ്യം ഒരു ഭാഗത്ത് മാത്രമാണ് മണ്ണിട്ട് പൊന്തിച്ചത്. മറുഭാഗത്ത് അപ്പോഴും കുറ്റിപ്പുറം പാലം മിനി പമ്പൻ്റെ അവിടെ വന്ന പാലത്തിനോടനുബന്ധിച്ചുള്ള ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്യണ സ്ഥലമായിരുന്നു അവിടെയൊക്കെ. അതൊക്കെ കുറേ ഓർമ്മകളാണ്. എന്തായാലും കുറേ പഴയ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. നേരെ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഭാഗത്ത് നടന്ന വർക്കുകൾ ഇതുവരെയുള്ള എങ്ങനെയാണെന്ന് കാണാൻ സാധിക്കും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈറ്റുകളൊക്കെ തെളിഞ്ഞപ്പോഴാണ് നമ്മളെ ദേശീയപാത അറുപത്തിയാറിൻ്റെ ചൊറുക്ക് ശരിക്കൊന്ന് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ജംഗ്ഷനൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് ഡിവൈഡർ വെച്ചിട്ട് മാർക്കിങ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സ്റ്റൈല് വേറെ തന്നെയാണ്. സംഭവം റോഡൊക്കെ അടിപൊളി തന്നെയാണ്. പക്ഷെ ഇനി ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്, വാഹനം ഓടിക്കുന്ന ആളുകൾ. വളരെയധികം വേഗത, ഏകദേശം എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ എല്ലാ സ്ഥലത്തും എത്താൻ സാധിക്കും. അതുപോലെ തന്നെ റോഡിലൊന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്, റോഡ് ക്രോസ് ചെയ്യരുത്. പല ആളുകളും പല സ്ഥലത്തും റോഡ് ക്രോസ് ചെയ്യേണ്ട, അതൊക്കെ അപകടം സൃഷ്ടിക്കുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മളെ കുറ്റിപ്പുറം മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവർ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഫുള്ള് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അവിടെയും ഇതേമാതിരി ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഡിവൈഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സൈഡിലായിട്ട് ഫുള്ള് കമ്പിവേലി കൊടുത്തിട്ടുണ്ട്, ഗ്രില്ലൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്, ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നു. ഫ്ലൈ ഓവറിൻ്റെ പെയിൻറ്റിങ് വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഫ്ലൈ ഓവർ ഒരു സൈഡിലേക്ക് മാത്രമല്ല വാഹനങ്ങൾ പോകുന്നത് കേട്ടോ, രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളെ ഒറ്റ ഫ്രെയിമിൽ തന്നെയാണ് മിനി പമ്പ വന്ന പുതിയ ഫ്ലൈ ഓവറും അതുപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിച്ച നമ്മളെ കുറ്റിപ്പുറം പാലം കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എന്താ ചൊറുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്ന റോഡാണ് എടപ്പാൾ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തോടെ കയറിയിട്ട് പഴയ റോഡ് കൂടെ പോയിട്ടാണ് കുറ്റിപ്പുറം ടൗണിലേക്കും. അതുപോലെ തന്നെ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് റാമ്പ് മുഖാന്തരം നിങ്ങൾക്ക് ആറ് വരി പാതയിലും കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ കുറ്റിപ്പുറം ഭാഗത്ത് വന്ന മാറ്റങ്ങൾ. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റാമ്പ് തന്നെയാണ്, റാമ്പ് ഓപ്പൺ ആക്കി കൊടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.